പൊയ്ക്കോ. സുരേഷ്, മതി, വേഗം പോ.
പോട്ടെ. അളിയനെന്താ ഉറങ്ങില്ലേ? ഞാനും ഹരിയും കൂടെ ഒരു സ്മോളൊക്കെ കഴിച്ചങ്ങനെ ഇരുന്നു.
പൊട്ടി നിന്റെ കുടുംബം നീ കലക്ക് വരണം.
വിടന്നെ, ഞാൻ കാല് പിടിക്കാം.
കൊന്നുകളെ ഞാൻ അടക്കരുത്.
തെമ്മാടിത്തരം കാണിക്കുന്നുള്ളൂ. വിടില്ല തന്നെ ഞാൻ. ഹരി ഇവിടെ ഇല്ലാന്ന് അറിഞ്ഞിട്ടും പിന്നെ എന്തിനാണോ താൻ ഇവിടെ വന്നത്? പറടാ, പറയാൻ.
ഞാനോ?
സ്വന്തം അനിയന്റെ ഭാര്യയല്ലോ, പെങ്ങളെ പോലെ കാണണ്ട.
സുരേഷ്.
എന്താ സുരേഷ് നാരിത്തരം കാണിക്കുമ്പോ ഓർക്കണം.
എന്താ പ്രശ്നം?
ഇയാളങ്ങനെ വിട്ടാ ശരിയാവില്ല ഗംഗേട്ടാ.
എന്താ എന്താ ഏട്ടാ? എന്താ സുരേഷ് ഏട്ടാ?
നീ പോയേ, നാറ്റ കേസാ. എന്റെ നീനെ കിടന്നുറങ്ങുമ്പോ വാതിലടച്ചൂടെ? രാജേട്ടൻ പറഞ്ഞപ്പോ ചെറുപ്പകാലത്തെ ചില കുസൃതിയാണെന്ന് ഞാൻ കരുതിയുള്ളൂ. ഭാര്യ രണ്ട് പിള്ളേരും അതിലൂടെ തനിക്ക് ഇനിയെങ്കിലും നിർത്തിക്കൂടെ?
എന്താ ഗംഗേട്ടാ ഇതൊക്കെ?
പറഞ്ഞാലല്ലേ അറിയാൻ പറ്റൂ.
പറയൊന്നും വേണ്ട, മനസ്സിലായി.
വിളിച്ചോണ്ട് പോ ഭർത്താവിനെ. രാത്രിയായ മുറിക്ക് പുറത്ത് വിടണ്ട, ഇവിടെ വേറെ പെണ്ണുങ്ങളുള്ളതാ.
എന്താ എന്താ പറയുന്നത്?
സീത,
ഇവള് ഇവളൊട്ടും ശരിയല്ല.
എനിക്കിപ്പോഴൊന്നും മനസ്സിലായില്ലേ?
മനസ്സിലായില്ലെങ്കിൽ വേണ്ട. വല്ലതും സംഭവിച്ചോ നീനെ?
ആ, അതിനു മുമ്പ് ഞാൻ കണ്ടു. ആ, വാതിൽ തുറന്ന് അകത്ത് കയറി, എന്നിട്ട് കാഴ്ച കണ്ട് നിൽക്കുക.
എന്താ കഥ?
എന്താ ഇവിടെ ഒരു ബഹളം കേട്ടെ?
ബഹളമൊന്നുമില്ല, അമ്മ കിടന്നോളൂ.
എന്തിനാ അമ്മ വിളിക്കണേ? അമ്മ അറിയട്ടെ പുന്നാര മോന്റെ സ്വഭാവം.
മനസ്സിലാവുന്നത് പോലെ പറഞ്ഞാ മനസ്സിലാവും.
ഹരി കോയമ്പത്തൂർക്ക് പോയിരിക്കാ. ആ തക്കത്തിന് രവിയേട്ടൻ നീനയുടെ മുറി കയറി.
കണ്ണടിച്ച് പൊട്ടിച്ചു കളാ ഞാൻ അനാവശ്യം പറഞ്ഞ.
ഓ, അനാവശ്യം കാണിക്കാം. സുരേഷ് കണ്ണുകൊണ്ട് കണ്ടതാ.
ആര്?
ആ, ഞാൻ ഗംഗേട്ടനോട് അത്യാവശ്യം ഒരു കാര്യം പറയാൻ വരുമ്പോഴാ രവിയളി എന്താ ഇവിടെ നിന്നിങ്ങനെ പരുങ്ങുന്നു. എന്താ കാര്യമെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ കുറച്ചു നേരം അവിടെ മാറി നിന്നു. അപ്പതാ വാതിലിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ എത്തി നോക്കുക. പിന്നെ വാതിൽ തുറന്ന് അകത്ത് കയറി. എന്തെങ്കിലും മോഷ്ടിക്കാനാവുന്ന ഞാൻ കരുതിയത്. നോക്കിയപ്പോ കട്ടിലിന്റെ അടുത്ത് വന്ന് നിന്ന് നീനെ തന്നെ ഇങ്ങനെ നോക്കി നിന്ന് രസിക്കണം.
ശരിയാണോടി?
ഞാൻ കണ്ടില്ല. വഴക്കൂടനെ ശബ്ദം കേട്ടപ്പോഴാ ഞാൻ ഉണർന്നത്.
അമ്മയ്ക്ക് വിശ്വാസം വരുന്നില്ല. പഴയ സ്വഭാവം മാറോ? പാവം ആ പ്രേമ.
പഴയ കഥയൊക്കെ അവിടെ ഇരിക്കട്ടെ, അതൊന്നും വിളമ്പണ്ട. എല്ലാരും പോ.
വാതിലടിച്ച് കുറ്റിയിട്ട് കിടക്കടി.
ആ കുറ്റിട്ടോ.
ഓ, സ്വന്തം മുറിയിൽ കുറ്റിയിടാത്താണ് ഇപ്പൊ കുഴപ്പം. അമ്മയ്ക്ക് ഇതൊന്നും പ്രശ്നമല്ല. ഇപ്പൊ രവിയേട്ടൻ മതി. ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ടത് വെറുതെ. ഞങ്ങൾ അന്യന്മാര് പുറത്ത്. എനിക്കിത് കിട്ടണം. ഇനി എന്തിനാ കുറ്റിയടിച്ച പോലെ നിൽക്കണം?
പുറത്താരും അറിയണ്ട.
സീത, കരയരുത്. നീ കരഞ്ഞാൽ എൻ്റെ ബലം മുഴുവൻ പോവില്ലേ? ഇതൊന്നും സാരല്ല. എനിക്കെന്നും ചീത്ത പേരല്ലേ ഉണ്ടായിട്ടുള്ളൂ. നിനക്കെന്നെ അറിയാം, സത്യേശ്വരൻ, അത് മതി. ഞാനൊന്ന് മിണ്ടിയ രണ്ട് ബന്ധങ്ങളാ തകരുക.
ഇങ്ങനെയാണോ ബന്ധങ്ങൾ? ഭാര്യ ഭർത്താവിനെ വഞ്ചിക്കുന്നു, ഭർത്താവ് ഭാര്യ വഞ്ചിക്കുന്നു. എന്നിട്ട് ബന്ധങ്ങൾ. ചൂട്ട്.
കലികാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും. സത്യം ആരുടെയും കണ്ണിപ്പെടില്ല. ഏട്ടന് ഒരബദ്ധം പറ്റിയതാ. അരിയുണ്ടെന്ന് വിചാരിച്ചാൽ ഞാൻ ആ മുറി കയറി ചെന്നത്. സുരേഷ് അത് തെറ്റിദ്ധരിച്ചു.
ഏട്ടൻ എന്തിനാ ഈ വിഴുപ്പ് ചുമക്കണേ? എനിക്കറിയാം എൻ്റെ ഭർത്താവിനെ. ഇത് തുടങ്ങിയിട്ട് കൊല്ലം ഒന്നായി. ഒന്നും ചോദിക്കാൻ വയ്യ, പറയാൻ വയ്യ. ഒരു മോനുണ്ടേ പോയില്ല എനിക്ക്. അവൻ അച്ഛൻ വേണം.
ഞാൻ കരുതിയത് അവന് നിന്നോട് വലിയ ഇഷ്ടമാണെന്നാ.
ഇഷ്ടം അത് വെറും ഒരു അഭിനയം. ഈ സ്വത്തിനോട് മോഹമില്ലായിരുന്നെങ്കിൽ എന്നേ എന്നെ വിട്ടുപോയിന അയാള്. ഞാൻ അച്ഛനോട് വാശി പിടിച്ചു നടത്തിയ കല്യാണം ഞാൻ അനുഭവിക്കണം.
എന്തൊക്കെയാണ് ഞാൻ ഈ കേൾക്കുന്നത്, അറിയുന്നത്? ഇതിനാണോ ഞാൻ ചാവാണ്ടിരുന്നത്?
അമ്മ സങ്കടപ്പെടാണ്ടിരിക്കുക, ഇതൊന്നും സാരല്ല. മനുഷ്യന്മാരല്ലേ, ചിലപ്പോൾ ചില തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കും.
എന്നാലും എന്റെ കുടുംബത്തെ എന്തൊക്കെയാ നടക്കുന്നേ?
അമ്മേ, എല്ലാം ശരിയാവും.
അമ്മ ചെല്ല്, ചെന്ന് കിടക്ക്.
ഈ നരകത്തിൽ നിന്ന് നിന്റെ ഭാര്യ മക്കളെ കൊണ്ട് എങ്ങോട്ടെങ്കിലും പോയിക്കോ.
ഇല്ലമ്മേ, ഇതെൻ്റെ വീടാണ്. ഇതൊരു നരകമാകാൻ ഞാൻ സമ്മതിക്കില്ല.
തനനനനനനനന, താനനാ.